ഈ ഇരിക്കുന്ന പ്രിയ scooter ഒരു പതിനഞ്ച് വർഷത്തിന് ശേഷം ഇന്ന് നമ്മൾ ഓടിക്കാൻ പോവുകയാണ്. ഈ വണ്ടി ഒരു രണ്ട് ദിവസം മുമ്പ് ഞാൻ കറണ്ടൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് വെച്ച വണ്ടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ മലപ്പുറത്തുള്ളൊരു സുഹൃത്തിന് സെയിൽ ചെയ്ത വണ്ടിയാണ് ഓൾറെഡി. അപ്പോൾ പുള്ളി ഇന്ന് വരുന്നുണ്ട്. പുള്ളി അപ്പോൾ ഇന്ന് ഇത് ഓടിച്ചുകൊണ്ട് പോകണമെന്നൊരാഗ്രഹം, നടക്കുമെന്ന് നമുക്കറിയില്ല, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം.
ഇത് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഒറിജിനാലിറ്റിയുള്ള ഫാക്ടറി പെയിൻറ്റ് പ്രിയയാണ് ഈ വണ്ടി. ഈ വണ്ടിയുടെ പ്ലാറ്റ്ഫോമിലോ മറ്റൊരു സ്ഥലത്തോ ഒരു തുരുമ്പ് പോലും ഇല്ല. ഇത്രയും കാലം എടുക്കാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടാങ്കിൻ്റെ അവസ്ഥ ഭയങ്കര മോശമാണ്. മണ്ണ് പോലെ ഇരിക്കുകയാണ് ടാങ്കിൻ്റെ അകത്ത്. ഞാൻ ഇതഴിച്ച് ക്ലീൻ ചെയ്യണം നമുക്ക്. സീറ്റിൻ്റെ അടിയിൽ കാണുന്ന പത്തിൻ്റെ നെട്ടഴിച്ചാൽ സീറ്റ് ഊരി വരും. ഫ്രണ്ടിലെ സീറ്റിന് പത്തിൻ്റെ മൂന്ന് ബോൾട്ടാണ് വരുന്നത്. രണ്ട് സൈഡിലും ഫ്രണ്ടിലുമായിട്ടാണ് ഒരെണ്ണം വരുന്നത്. ഈ പത്തിൻ്റെ ബോൾട്ട് അഴിക്കണമെന്നില്ല, അത് അവിടെ തന്നെ ഇരുന്നാൽ മതി. ക്ലിപ്പ് ചെയ്യുന്ന ടൈപ്പാണ് നമ്മുടെ ഇത് വരുന്നത്. പിന്നെ അടുത്ത് അഴിക്കേണ്ട ഈ മൂന്നെണ്ണമാണ്.
നെട്ട് ഈ അവസ്ഥയിലിരുന്നതാണ്. ഇത് കട്ട് ചെയ്യാതെ എന്തായാലും ഇത് അഴിയത്തില്ല. ടാങ്കിൻ്റെ അകത്തുനിന്ന് വരാൻ പോകുന്നത് കണ്ട് ആരും ഞെട്ടരുത്. ഇത് ടാങ്കിൻ്റെ അകത്തുനിന്ന് വന്നതാ.
ഇത് പഴയ പെട്രോൾ ഇരുന്ന് ഇതായി പോയതാണ്, ദ്രവിച്ച് ഉണങ്ങി ദ്രവിച്ച് ഹും, ഈ രീതിയിലായതാ. ഭയങ്കര സ്മെല്ല് എൻ്റെ പൊന്നെ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഫ്യൂവൽ ടാപ്പിനൊരു ക്രാക്കും ഉണ്ട്, ഉണ്ട് ഇവിടെ ഒരു ക്രാക്കും ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? പിന്നെ ഇത് കണ്ടില്ലേ അടഞ്ഞിരിക്കുന്നത്, മൊത്തത്തിൽ അടഞ്ഞിരിക്കുക. ഇതിപ്പോൾ അവർ രണ്ടാമത് മാറിയിട്ടുണ്ട്. ഇതുണ്ട് എ ആർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഫ്യൂൽ ടാപ്പാണ് ഇതിനകത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യണം. ചേതക്കിൻ്റെ അല്ലെങ്കിൽ ഇതുപോലുള്ള സ്കൂട്ടറുകളുടെ ഫ്യൂൽ ടാപ്പ് അഴിക്കുന്നതിനൊരു പ്രത്യേക ടൂള് വേണം, അതാണിത്. ഇത് അകത്തോടിട്ട് വേണം, അകത്തൊരു നെട്ടുണ്ട്, ആ നെട്ടി പിടിക്കണം. ആ നെട്ടഴിക്കാതെ ഇതഴിയത്തില്ല. പക്ഷേ ഇത് കയറ്റിയാലും കറങ്ങും എന്നുള്ളതിന് എനിക്കൊരു പ്രതീക്ഷയുമില്ല, കാരണം അത്രയ്ക്ക് ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയി ഇങ്ങനെ തന്നെ ഒന്ന് കൊണ്ടുപോയി വാട്ടർ സർവീസ് ചെയ്യാം. ആദ്യം അവരൊന്ന് കഴുകി ഇതിൻ്റെ ആ നെട്ട് പോർഷൻ ഒന്ന് ക്ലീൻ ആയതിനു ശേഷം നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അഴിച്ചെടുക്കാം. നമ്മളണ്ണൻ പറയുന്ന കുറച്ച് കെമിക്കൽ ഒഴിച്ച് വെക്കാവുന്ന കെമിക്കലും വെള്ളവും അല്ലേ? നമ്മുടെ അണ്ണൻ ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞ് അടിപൊളിയായിട്ട് കുലുക്കി കഴിവടാ. കെമിക്കൽ അടിച്ച് ഓൾറെഡി നമ്മൾ പത്ത് മിനിറ്റ് കെമിക്കൽ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡയറക്റ്റ് അടിച്ച് വാഷ് ചെയ്ത് കളയുക എന്നുള്ളതേ ഉള്ളൂ. മാക്സിമം നമുക്ക് കളയാം.
അഴിച്ച് മോന്തയ്ക്ക് കയറ്റി ഗായ്സ്.
ഇങ്ങനെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എയർ അടി, എയർ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ടാങ്ക് കഴുകിക്കൊണ്ട് വന്നിട്ട് അടുത്ത് നമുക്ക് ഇതിൻ്റെ കാർബറേറ്റർ അഴിക്കണം. ഞാൻ ഓൾറെഡി ഒരു തവണ അഴിച്ച് ക്ലീൻ ചെയ്തതായതുകൊണ്ട് നെട്ടൊക്കെ സ്മൂത്തായിട്ട് അഴിഞ്ഞു വരുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ചേതക്കിൻ്റെ കാർബേറ്റർ. ചേതക്കല്ല, Chetak Priya super one fifty ഇങ്ങനെയുള്ള വണ്ടികളുടെ എല്ലാം കാർബേറ്റർ സെയിം ആണ്. നമ്മൾ കണ്ട് ഈ രണ്ട് സ്ക്രൂ ഇപ്പോൾ ഊരി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കണ്ടൊരു വാഷറുണ്ട്, അതെല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്ലോട്ട്. ഇതിൻ്റെ അകത്ത് കണ്ട് ഏതാണ്ടൊരു ഭണ്ഡാരം വന്നിരിപ്പുണ്ട്.
കുഞ്ഞു ഫ്ലോട്ടില്ലേ?
ഇതിൻ്റെ പെയിൻറ്റ് തന്നെ. ഇതിൻ്റെ അകത്തൊരു കുഞ്ഞൊരു ജെറ്റും കൂടി ഇരിപ്പുണ്ട് ഇവിടെ. ആ ജെറ്റ് കൂടെ നമുക്ക് ഇങ്ങനെ അയച്ചെടുക്കാം. എല്ലാ ജെറ്റിൻ്റെ ഹോളൊക്കെ ഒന്നുകൂടെ ഒന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്ത് വീണ്ടും നമുക്ക് ഇവനെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പം ഇതിനകത്ത് മൂന്ന് ജെറ്റാണ് വരുന്നത്. നമ്മളാണ്ട് മൂന്ന് ജെറ്റ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. മെയിൻ ജെറ്റ് നമുക്ക് മുറുക്കാം. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഈ ഫ്ലോട്ട് ജെറ്റും കൂടെ ക്ലീൻ ചെയ്യണം നമുക്ക്. ഇതാണ് ഫ്ലോട്ട് ജെറ്റ്. ഇത് ഇവിടെ ഡേർട്ടി ആയിട്ടിരുന്നാലും ഇതിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും വണ്ടിക്ക് ഭയങ്കര ഓവർഫ്ലോ ആയിരിക്കും. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യണം. ഈ ടോപ്പിൽ താണ്ട നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരു തടം കാണുന്നുണ്ടോ? അതായത് അതിൻ്റെ സെൻട്രലായിട്ടൊരു ലൈൻ പോലെ, അത് അതിൻ്റെ കംപ്ലൈൻറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ തടം വന്നു കഴിഞ്ഞാൽ ഓവർഫ്ലോ ആവാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക.
അവിടെ ചെറിയൊരു തടം ഉള്ളത് കൊണ്ട് തന്നെ ഓവർഫ്ലോ ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ റിസ്ക് എടുക്കാതെ ഞാനൊരു ചെറിയൊരു പീസ് മെറ്റൽ കട്ട് ചെയ്ത് ഷിന്നാക്കി അത് നൈസായിട്ട് നമ്മുടെ ഫ്ലോട്ടിൻ്റെ അകത്തേക്ക് കയറ്റി വെച്ച് ആ ഫ്ലോട്ട് ജെറ്റിൻ്റെ പ്ലേ മാക്സിമം കുറയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഓവർഫ്ലോ വരാൻ ചാൻസ് ഉണ്ട്, കാരണം അതിൻ്റെ ജെറ്റ് ആ രീതിയിലാണ് ഇരിക്കുന്നത് ഇപ്പോൾ.
ഇതിങ്ങനെ മേളിലോട്ടും താഴോട്ടും പ്ലേ ആവും.
ആ പ്ലേ കുറയുമല്ലേ?
ആ പ്ലേ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അങ്ങനെ അന്നേരം ഇച്ചിരി കൂടെ പെട്രോൾ വരുമ്പോൾ ഇവിടെ ടൈറ്റായി എയർ ക്ലോസ് ചെയ്യണം, എന്നാലേ പെട്രോൾ വരുന്ന ഫ്ലോയെ സ്റ്റോപ്പ് ചെയ്യത്തുള്ളൂ.
ഇപ്പോൾ പ്ലേ പോയല്ലേ?
മാക്സിമം ആ പ്ലേ കുറച്ച് നമ്മൾ നോക്കിയതാ.
ഇങ്ങനെ ഇപ്പോൾ ഇടുമ്പോൾ പെട്രോൾ ഒത്തിരി കത്തിപ്പോത്തില്ലേ?
ഇല്ലില്ല,
ഏ
പെട്രോൾ വരും വന്നിട്ട് ഈ ഫ്ലോട്ട് നിറയത്തില്ലേ, ഇത് നിറയുമ്പോൾ ഇത് പൊങ്ങുമ്പം ഇതിൻ്റെ അകത്ത് പോയി ആ ഊട്ട അടച്ച് ക്ലോസ് ചെയ്യണം, പെട്രോൾ വരുന്നതിന് നിർത്തണം, അതിന് വേണ്ടിയാണ്.
അന്നേരം പൊങ്ങിയിരിക്കുമല്ലേ?
എന്നിട്ട് പെട്രോൾ കുറയുമ്പോൾ വീണ്ടും തുറന്നു കൊടുക്കും. അപ്പോൾ ദേ ഇവിടുത്തെ ആ സ്ക്രൂ ഇടുമ്പം ഇവിടെ രണ്ട് വാഷറുണ്ട്, അതെപ്പോഴും ഓർമ്മ വേണം. പിന്നെ ഇത് ഇടുമ്പം ഇവിടെയും ഒരു ഫൈബർ വാഷറുണ്ട്. ആ വാഷറിന് ക്രാക്ക് ഉണ്ടെങ്കിലും അതുവഴി ലീക്ക് ഉണ്ടാവും. അപ്പോൾ ആ വാഷറും അടക്കം ഇവിടെ ഇടുക.
ഇത് ഓവറായിട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ട. ഓവറായിട്ട് ടൈറ്റ് ചെയ്താൽ ഈ വാഷർ ഞെരിഞ്ഞ് പൊട്ടിപ്പോകും. പിന്നെ നമുക്ക് കാർബറേറ്റർ സെറ്റ് ചെയ്ത് നോക്കാം.
കാർബേറ്ററിൻ്റെ സ്ക്രൂവിലും രണ്ട് വാഷറുണ്ട്, ഒരു പ്ലെയിൻ വാഷറും ഒരു കട്ട് വാഷറും വരുന്നുണ്ട്. ഈ പ്ലെയിൻ വാഷർ കാർബേറ്ററിലും കട്ട് വാഷർ നെട്ടിലും വരുന്ന രീതിയിൽ ഇടുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇതിനകത്ത് പെട്രോളൊന്ന് കൊടുത്ത് നോക്കാം. നേരത്തെ ഞാൻ സ്റ്റാർട്ടാക്കുന്ന സമയത്ത് ഞാൻ കൊടുത്തപ്പം ഭയങ്കര ഓവർഫ്ലോ ആയിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയില്ല.
ആയിട്ടുണ്ട്. ഇപ്പോൾ ഓവർഫ്ലോ ഒന്നുമില്ല.
ഇതുവരെ ഓവർഫ്ലോ കാണിച്ചില്ല, പക്ഷെ എപ്പോൾ വേണേലും കാണിക്കാം. ആ ഓവർഫ്ലോ കാണിക്കുന്നുണ്ട് ഗൈസ്. ഇപ്പുറത്ത് വന്നേടാ. അത്യാധുനിക
ഓവർഫ്ലോ ആയി
ഇതെന്താടാ വരാത്ത? ആ വന്ന്
ചോക്ക് വലിച്ചിന്റെ
പ്ലഗ് വയർ കുത്തിയില്ല ഗായ്സ്. പെട്രോൾ ഇല്ല, പെട്രോൾ എല്ലാം പോയി. ക്ലച്ചൊക്കെ ഒട്ടിയിരിക്കുമായിരിക്കും. എന്താണ് അവസ്ഥയെന്ന് അറിയില്ല.
ഇനി അപ്പോൾ നമുക്ക് വണ്ടിയുടെ ക്ലച്ച് അഴിക്കണം. കാരണം ക്ലച്ച് ക്ലച്ച് ഡിസ്കും പ്ലേറ്റും തമ്മിൽ ഒട്ടിയിരിക്കുമായിരിക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത്രയും വർഷമായിട്ട് വണ്ടി എടുക്കാതെ വെച്ചിരുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലച്ച് അഴിക്കാം.
ക്ലച്ചിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് കാണുന്ന പതിനാലിൻ്റെ നെട്ടാണ് നമുക്കിനി അഴിക്കാനുള്ളത്. അതിന് നമുക്ക് നമുക്ക് ഹോൾഡർ വേണം, വൈ ഹോൾഡർ എന്ന് പറയുന്ന ഹോൾഡറും കൂടെ വേണം. അപ്പോൾ നമ്മൾ നമ്മുടെ വൈ ഹോൾഡർ വെച്ച് ക്ലച്ചിനെ ഹോൾഡ് ചെയ്ത് പിടിച്ച് നെട്ട് ലൂസാക്കുന്നുണ്ട്.
അതപ്പോൾ ഇവിടെ ആദ്യം ഒരു സർക്ലിപ്പ് വരും. ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. സർക്ലിപ്പ് ഊരിയിട്ട് വേണം ഇത്രയും സാധനങ്ങൾ നമ്മൾ ഊരിയെടുക്കാൻ. ഈ സർക്ലിപ്പ് ആദ്യം ഊരിയെടുക്കണം ഇതിൻ്റെ മേളിൽ നിന്ന്. പിന്നെ നമ്മുടെ ക്ലച്ച് ഡിസ്ക് പ്ലേറ്റ് ഇതുണ്ട്. ഇതിങ്ങനെ പരസ്പരം ഒട്ടി കട്ടി പിടിച്ചിരിക്കുന്നതാണ് ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ കംപ്ലൈൻറ്റ്. പിന്നെ ഇതിന് ചെറിയൊരു ക്രാക്കും ഉണ്ട്. ദേ ഇവിടെ ഒരു ചെറിയ പൊട്ടലുണ്ട് കണ്ടോ. അപ്പോൾ ഇതും പരിഹരിക്കണം. ഇത് കണ്ടോ, ക്ലച്ച് ഡിസ്കിനകത്ത് നിന്ന് ആ ഫൈബർ ഇളകി പ്ലേറ്റിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുക. അത്രയ്ക്ക് നാശമായി. പക്ഷേ ഈ വണ്ടി നമ്മൾ ഇങ്ങനെ തന്നെ ഓടിക്കും. കട്ട് ചെയ്യട്ടെ?
എനിക്ക് കട്ടയുണ്ട്.
കിട്ടുന്നുണ്ടല്ലോ വീഡിയോയിൽ.
ക്ലച്ച് കൊള്ളിച്ച് ആ ക്ലിപ്പ് ഇടുക എന്നുള്ളത് ഭയങ്കര ഹെവി ആയിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
എടുത്തു എടുക്കുന്നുണ്ടോ?
കാരണം വീഡിയോ പിടിക്കുന്ന ആളുടെയും കൂടെ ഹെൽപ്പ് എനിക്ക് വേണമായിരുന്നു. അപ്പം അതിനി അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം ഞാൻ. ഇതിപ്പോൾ നമ്മൾ ക്ലച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് വെച്ച് ഫ്രഷ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം ഇത്രയും നാളും ഓയിലില്ലാതെ ഡ്രൈ ആയിരുന്നു പോയി. അപ്പോൾ ഇനി ഇവനെ നമുക്ക് വണ്ടിയിലേക്ക് സെറ്റ് ചെയ്തിട്ട് വണ്ടി ഓടിച്ച് നോക്കാം.
ഇല്ല, ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല ഗൈസ്. ഇനി നമ്മൾ അപ്പം ഇത് നമ്മൾ ഇങ്ങനെ പിടിക്കണം. അപ്പം ഇതിൻ്റെ വാഷർ വാഷർ ഇടുന്നു, നെട്ടിടുന്നു, പതിനാലിൻ്റെ ബോക്സ് എടുക്കുന്നു, മുറുക്കുന്നു. ഇതിൻ്റെ ക്ലച്ച് നെട്ടിൻ്റെ ക്യാപ്പാണ്. ഇതിടാൻ ആരും മറക്കരുത്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലച്ച് സെറ്റിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്, ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ പക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തിക്കണം. ഓക്കെ,
അപ്പോൾ ഇതിനകത്ത് നമുക്ക് നിധി ഇട്ടിരിക്കുകയാണ് ഗൈസ്. നിധി വലിയ ഫിലമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷേ ഇവൻ കത്തുന്നില്ല ഗൈസ്.
നമുക്ക് പുതിയ ഫ്യൂൽ ടാപ്പ് സെറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ടാങ്ക് സെറ്റ് ചെയ്യാം. പഴയ ഫ്യൂൽ ടാപ്പിൻ്റെ അവസ്ഥ ഇതാണ്. ആൾ മലപ്പുറത്ത് നിന്ന് ഇവിടെ എത്താറായിട്ടുണ്ട്. അവർക്ക് വേഗം ഇരുട്ടുന്നതിന് മുമ്പ് പോകേണ്ടതാണ്. പെട്ടെന്ന് ടാങ്ക് സെറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ മലപ്പുറത്ത് നിന്ന് വന്ന മഹാന്മാർ.
ഇതാണ് വണ്ടി. ഇതെന്താ പറ്റി? മറ്റേ ആ ഇത് പണി കിട്ടി.
അത് പണി കിട്ടിയതേ. ഇതില് വെള്ളം പൊളിച്ച്
അതെന്താ വെച്ചാലേ ഇതിൻ്റെ അകത്ത് പാ ഇത് പാൽക്കുപ്പിയാ, പാലിൻ്റെ അംശം ഉണ്ടായിരുന്നു.
പാല് ഒഴിച്ചപ്പോ കുഴപ്പമില്ല. ആദ്യം ഒഴിക്കുമ്പോ കുഴപ്പമില്ല. പെട്രോൾ അടിച്ച് വണ്ടി കയറിയപ്പോണ്ട്
അത് കുഴപ്പമില്ല. രണ്ടിലും ഓയിൽ മിക്സ് ചെയ്തില്ലേ?
രണ്ടിലും അതില് ഇരുപത് എം എൽ എം ആ നാല്പത് എം എൽ.
നാൽപ്പത് എം എൽ. ഓക്കെ. ഓയിൽ ഒഴിച്ചായിരുന്നേ?
ഏ ആ ഓയിൽ.
ഓയിൽ ഒഴിച്ചായിരുന്നേ?
ടാങ്കൊക്കെ നമ്മൾ പെട്ടെന്ന് സെറ്റ് ചെയ്തായിരുന്നു. ഇനി നമുക്ക് പെട്രോൾ ഒഴിച്ച് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കാം. ഞാൻ പറഞ്ഞ സത്യം പറഞ്ഞാൽ വണ്ടി ഞാൻ റോഡിലിറക്കി ഓടിച്ചിട്ടില്ല. വീടിൻ്റെ മുറ്റത്ത് മാത്രം ഒരു റൗണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറക്കിയതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു റൗണ്ട് ആദ്യം ഓടിച്ച് നോക്കിയിട്ട് അവന്മാർക്ക് ഒരു റൗണ്ട് ഓടിക്കാൻ കൊടുക്കാം.
ഓടിച്ചു നോക്കട്ടെ. ഞാൻ ഓടിച്ചു നോക്കിയില്ല.
അടി അങ്ങോട്ട്.
എന്നാ നീ എങ്ങനെ അടിക്കുന്ന വണ്ടി?
ഹേയ് അടി അടി അടി, കൈയോട്.
നേരെ ചവിട്ടി അടിയടാ.
ഓക്കെ അല്ലേ? ഓടിച്ചു നോക്കാം റൗണ്ട്.
അല്ല,
ഇവനാണ് ഓടിക്കാൻ പോകുന്നത്. ഓട്ടോ ഓടിച്ച് പരിചയമുണ്ട് അല്ലേ? ഓട്ടോ ഓടിച്ച് പരിചയമുള്ളവനൊന്ന് കാണിച്ചേ.
നാട്ടില് വിറകിന്റെ പണിക്ക് പോവല്ലേ?
അതാ ഇതാ വണ്ടി കണ്ട ക്ലച്ചൊക്കെ ഭയങ്കര. ഇപ്പൊ കണ്ട ക്ലച്ച് പിടിച്ചപ്പോ വണ്ടി അങ്ങ് സൈലന്റ് ആയണ്ട. ക്ലച്ച് ഒന്ന് വിട്ടേ, ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ആ
അത് ക്ലച്ചൊക്കെ പണിയണം കേട്ടോ.
അല്ല, ക്ലച്ചിന് പൊട്ടുന്നില്ല അടുത്ത് പോണ.
ക്ലച്ചെല്ലാം അഴിച്ച് ക്ലീൻ ചെയ്തേ. അപ്പൊ വീഡിയോ വരുമ്പോ നീ കണ്ടാ മതി. ഇതിന്റെ പണി എന്തോരം ഉണ്ടായിരുന്നെന്ന് ഞാൻ കാണിച്ചു തരാം. കിക്കറങ്ങ് അടിച്ചോ, ഒന്നും നോക്കണ്ട. മഴയായിട്ട് മഴയത്ത് ചേതൊക്കെ കിക്കർ അടിക്കാന്ന് അല്ല, അവിടെ ഇരുന്നോണ്ട് തന്നെ ബ്രോ കയറ്, വണ്ടി കയറ്.
ഫ്രണ്ട് ഫ്രണ്ട് കിട്ടോ? ഫ്രണ്ട്
നോണ്ട അവിടെ കിക്കറ് അടി, കൈയോട്.
അടിച്ചോ. ആ സ്റ്റാർട്ടാ.
ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു. നൈസായിട്ട് രണ്ടുപേരും കൈ കൊടുത്താ എടുത്തോ, കൈ കൊടുത്തോ, കൈ കൊടുത്തോ. ആ ബ്രേക്കൊക്കെ ചെക്ക് ചെയ്തിട്ട് പോണേ, ബ്രേക്കൊക്കെ ചെക്ക് ചെയ്തിട്ട് പോണേ. അളിയൻ ഈ വണ്ടി ഓടിച്ച് മലപ്പുറം വരെ പോണ്ടവന്മാരാ പോന്നെ, തുഴഞ്ഞ് തുഴഞ്ഞ്. ചേതൊക്കെ ഇതിനു മുമ്പ് ഓടിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചപ്പോൾ അവന്മാർ പറഞ്ഞ് ഓട്ടോ ഓടിച്ചിട്ടുണ്ടെന്ന് പണ്ട്, വിറകിൻ്റെയൊക്കെ പണിക്ക് പോകുന്നതാണ് ഓട്ടോയും കൊണ്ട്. എന്തായി തീരുവോ എന്തോ. അടിപൊളി ഒരു വണ്ടിയാണ്, വണ്ടി കിടിലമായിട്ട് ഓടുന്നുമുണ്ട്. അവന്മാരൊന്ന് പഠിക്കട്ടെ. അതാ എങ്ങനെയുണ്ടാ? ഓക്കെ ആണോ?
സൂപ്പർ.
ആ ഞെക്ക്, അത്രേ ഉള്ളു.
അവിടെ തരാ. ബാക്കിൽ അടിപൊളിയായിട്ട്.
ഓക്കെ, കാണാം.
ഓക്കെ ശരി. ഞാനങ്ങോട്ട് തിരിഞ്ഞു.
ഗിയറില ഗിയറില മേളിലോട്ടാക്ക്. വണ്ടി സ്റ്റാൻഡിൽ നടക്കാതെ. ഇപ്പൊ ന്യൂട്രല്ലേ? ആ അടിച്ചോ അടിച്ചോ, ന്യൂട്രാ ന്യൂട്രാ, കൈ കൊടുത്ത് അടിച്ചോ.
ഒരു ക്ലിപ്പ് എന്തെങ്കിലും കാട്ടി നമ്മൾ സ്റ്റോറി ഇടാനേ, സ്റ്റോറി ഇടാനേ.
സോറിടാ ബ്രോ. പിന്നെ ഒരു കാര്യം, ചേതക്ക് ഡയറക്റ്റ് അല്ല, ഇനി ഒന്ന് ചരിക്കണം. ഈ സൈഡിലോട്ടൊന്ന് ചരിക്കും. വണ്ടി സ്റ്റാർട്ട് ആയില്ലെങ്കിൽ ഈ സൈഡിലോട്ടൊന്ന് ചരിക്കും. ഈ സൈഡിലോട്ട് ചെറി ചെറി ചെറിച്ചോ ചെറിച്ചോ, ചെറിയട്ടെ ചെറിയട്ടെ.
അത് ശരി.
ആ ഇനി പോങ്ങോട്ടെ, നീ കിക്കറടി. ഇങ്ങനെയുള്ള എല്ലാ വണ്ടിക്കും ഇതുണ്ട്, ചരിക്കണം. ഓക്കെ.
എങ്ങോട്ടാ പോന്നെ?
പരപ്പനങ്ങാടി, മലപ്പുറം.
ഓക്കെ, എവിടുന്നാ പോന്നെ?
എവിടെ? മലപ്പുറം പരപ്പനങ്ങാടി തന്നെ.
ഇതേടാ സ്ഥലം?
ഇത് കായംകുളം.
ആലപ്പുഴ.
ആരൊക്കെ പോട്ടെ,
ഓക്കെ, സന്തോഷം.
എന്തായാലും കാണാം.
സേഫായിട്ട് പോയിട്ട് വാ.
നീ വിളിക്കുക ബ്രോ, വിളിക്കുക.
എന്തുണ്ടേലും വിളിക്കുക, എന്തുണ്ടേലും വിളിക്കുക. സേഫായിട്ട് പോയിട്ട് വാ കേട്ടോ.
ആ നീ ചോട്ടാണ്ടു കിക്കർമല് അല്ല, കിക്കറല്ലേ ഇങ്ങോട്ട്.
കിക്കറിലെ ചവിട്ടല്ലേ? ഞാൻ അവിടോട്ട് ചവിട്ടാ.
എന്നാ ശരി ശരി, ഓക്കെ ബ്രോ.
അങ്ങനെ അവന്മാരും പോയി. അവന്മാരാദ്യമായിട്ട് ചേതൊക്കെ ഓടിക്കുക.
അവന്മാർ പയ്യെ നിർത്തി നിർത്തിയാണ് പോയത്. രാവിലെ ഒരു ഏഴ് മണി ആറ് മണിയോടുകൂടി അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.